കിടന്നുകൊടുത്തിട്ടാണോ അവസരം കിട്ടിയതെന്ന നടി Hannah Reji കോശിയോട് അവതാരക ചോദിച്ചത് വലിയ വിവാദമായിരുന്നു. DNA എന്ന സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖത്തിനിടെ Hannah Reji കോശിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവം വലിയ ചർച്ചയായിരുന്നു. അവതാരകയോട് ശക്തമായി തന്നെ ഹന്ന പ്രതികരിക്കുകയും ചെയ്തു. പിന്നാലെ ഹന്ന മൈക്ക് ഊരിയെറിഞ്ഞ് അഭിമുഖത്തിൽ നിന്നും എഴുന്നേറ്റ് പോവുകയായിരുന്നു. ചിത്രത്തിലെ നായകൻ അഷ്കർ സൗദാനും അഭിമുഖത്തിൽ ഹന്നയ്ക്കൊപ്പമുണ്ടായിരുന്നു. അഷ്കറായിരുന്നു ചോദ്യത്തിനെതിരെ ആദ്യം പ്രതികരിച്ചത്. ഇപ്പോഴിതാ അന്ന് സംഭവിച്ചത് എന്തെന്ന് വ്യക്തമാക്കുകയാണ് ഹന്നയും അഷ്കറും. ചാനലുകാർ വിവാദപരമായ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ഇത്തരമൊരു ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞിരുന്നില്ല എന്നും ഹന്ന പറയുന്നു. ചോദ്യം റെക്കോർഡായ സ്ഥിതിക്ക് മറുപടി പറയാതെ പോയാൽ അത് ശരിയാകില്ല. പെട്ട അവസ്ഥയായി പോയെന്നാണ് അഷ്കർ പറയുന്നത്. മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും കോണ്ടന്റ് ആക്കുമെന്നാണ് ഹന്ന പറയുന്നത്. പിന്നീട് അവതാരക പങ്കുവച്ച വിശദീകരണം കണ്ടുവെന്നും താരങ്ങൾ പറയുന്നു. ആ വ്യക്തി ആ വ്യക്തിയുടെ കാഴ്ചപ്പാട് തന്നെയാണ് പറഞ്ഞത്. ഒരുപക്ഷെ അവർ ചോദ്യം ഫ്രെയിം ചെയ്തതിലെ പ്രശ്നമാകാമെന്നും അതല്ല എങ്കിൽ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാകാമെന്നും അവർ പ്രതീക്ഷിച്ചിരുന്ന മറുപടി മറ്റൊന്നായിരുന്നു, അതിൽ നിന്നും വേറെ ചിലത് ചോദിക്കാനായിരുന്നു കരുതിയിരുന്നതെന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ ന്യായങ്ങളുണ്ട്. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആരായാലും ഞെട്ടും. അതൊരു ജനറൽ ചോദ്യമായി ഫ്രെയിം ചെയ്തിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നുവെന്നുമാണ് ഹന്ന പറയുന്നത്. ആദ്യം പ്രതികരിച്ചിരുന്നില്ല. എങ്ങനെ പ്രതികരിക്കണമെന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും ഇതുവരെയുള്ള അഭിമുഖങ്ങളിലൊന്നും ആരെയും താൻ വേദനിപ്പിച്ചിട്ടില്ല, ഇതാദ്യമായാണ് ഇത്രയും ദേഷ്യപ്പെടുന്നത്. ആദ്യം പ്രതികരിച്ചത് അഷ്കറായിരുന്നു. അഷ്കർ പ്രതികരിച്ചതോടെയാണ് തനിക്ക് തന്നെ തന്നെ പുഷ് ചെയ്യാൻ സാധിക്കുന്നത്. ആ ചോദ്യം അവഗണിച്ചു വിടാമെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ അഷ്കർ പ്രതികരിച്ചതോടെ പ്രതികരിക്കണമെന്ന് തനിക്കും തോന്നി. പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നും ഹന്ന പറയുന്നുണ്ട്. അതേസമയം ക്ഷമ ചോദിച്ചുകൊണ്ട് അവർ ഒരു വീഡിയോ അയച്ചു തന്നുവെന്നും ഹന്ന പറയുന്നു.
ഫൈൻ. നമുക്ക് ആക്ച്വലി നമ്മൾ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ സഡൻലി ഇപ്പം നമ്മൾ ആരാണെങ്കിലും സഡൻലി നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ചോദ്യം വരുമ്പം we become very silent പെട്ടെന്ന്. എൻ്റെ റിയാക്ഷൻ അങ്ങനെ, ഓരോരുത്തരും ഓരോ ഓരോ എന്താ അപ്രോച്ചാണ്. സഡൻലി നമുക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ചോദ്യം കേട്ടപ്പോൾ I was shocked. Maybe like റീച്ചിന് വേണ്ടി നമുക്ക് കേൾക്കുന്നവർക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി അവരിങ്ങനെ ഒരു ജസ്റ്റ് ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾ പറയാൻ വന്നുണ്ട്. And me and Ashkar were ready, എന്ത് ചോദിച്ചാലും. Why? Because നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ത് ചോദിച്ചാലും. But sometimes the way the questions are portrayed, അത് മേ ബി വേറൊരാൾക്ക് ഹേർട്ട്ഫുൾ ആണോ, അല്ലെങ്കിൽ അത് എന്താ പറയുക, കുറച്ചും കൂടെ മേ ബി ഒരു റെസ്പെക്ട്ഫുൾ രീതിയിൽ ചോദിക്കാം അല്ലേ? സോ അങ്ങനെ ചോദ്യം വന്നു. അതിന് me and Ashkar, we both reacted in a way where we are satisfied. So that's it. എന്നിട്ട് അത് നമ്മൾ ക്ലോസ് ചെയ്ത chapter, it is over. I think we should only talk about DNA now. We have closed it. കാര്യം ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, അവർ അപ്പോളജൈസ് ചെയ്തു. അപ്പോളജൈസ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്, there is there. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്നു. So it is over. And then ഇപ്പോൾ ഇത് വീണ്ടും നമ്മൾ ചോദിക്കുമ്പം ഇന്നലെ കുറേ മാധ്യമങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെയും കൂടെ I will respond ചെയ്യും. ആ ലിങ്കുകൾ ഉണ്ടാവും, വന്നിട്ടുണ്ടാവും. പല കമൻറ്റുകൾ വരും. എനിക്ക് എല്ലാവരും ബോധിപ്പിക്കാൻ പറ്റില്ലല്ലോ. കാര്യം ചോദ്യം നേരിട്ടതും വിഷമിച്ചതും റിപ്ലൈ കൊടുത്തതും എല്ലാം ഞാനും അഷ്കറും കൂടിയാണ്. So I think I have dealt it in a beautiful way and I Feel it because ഞാൻ ചിലർ പറയുന്നു കുറച്ചും കൂടെ റേസ് ആണെന്നു. അത് എൻ്റെ രീതി ഉണ്ടല്ലോ, ഓരോരുത്തരും വേറെ രീതിയിലല്ലേ. എൻ്റെ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്തു. I didn't want to be a part of the program anymore.
അതേസമയം പെട്ടെന്നൊരു ചോദ്യം വന്നാൽ സ്റ്റക്കായി പോകുമെന്നും കോമഡിയായിട്ട് എടുക്കാമെന്നൊക്കെയാണ് ആദ്യം കരുതിയത്. ദേഷ്യപ്പെട്ടാൽ അതും കോണ്ടന്റ് ആക്കുമല്ലോ, പക്ഷെ അത് പ്രാക്ടിക്കൽ അല്ല. തുടർന്ന് പ്രതികരിക്കുന്നതിന്റെ ഭാഗമായി ഇറങ്ങിപ്പോയി എന്നും രണ്ടുപേരും പറയുന്നുണ്ട്. പ്രതികരണത്തിൽ തൃപ്തരാണെന്നും പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞുവെന്നും വെറുതെ തർക്കിക്കുന്നതിൽ കാര്യമില്ല, അവർ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയെന്ന് തോന്നുന്നുവെന്നും ഹന്ന പറയുന്നു. എല്ലാ സ്ത്രീകളെയും അപമാനിക്കുന്ന ചോദ്യമായിരുന്നു അതെന്നാണ് അഷ്കറിന്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.